Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നല്ലൊരു അടിപൊളിയായിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബറാത്തൊക്കെ വരികയല്ലേ, ബറാത്തിനൊക്കെ ട്രൈ ആക്കി നോക്കാൻ പറ്റില്ല ഒരു അടിപൊളിയായിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാമല്ലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ payasam പച്ചരി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതാ ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നാല് തവണ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മൂന്ന് കപ്പ് പച്ചവെള്ളവും കൂടി ഒഴിച്ചിട്ട് കുക്കർ അവിടെ അടച്ച് വെച്ച് കൊടുക്കുക. ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു മൂന്ന് വിസിലാണ് കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂന്ന് വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്കിനെ പച്ചരി നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. എന്നിട്ട് വിസിൽ പോയതിന് ശേഷം അവിടെ ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതിനിടയിൽ നമുക്ക് ശർക്കരയൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം, അതായത് വെല്ലം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. പിന്നെ പായസത്തിന് ചിലവർക്ക് ഓവറായിട്ട് മധുരം ഇഷ്ടമുണ്ടാവും, അങ്ങനെയാണെങ്കിൽ കുറച്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കണേ. ഒരു ഒരാണി ശർക്കരയൊക്കെ അധികം ഇട്ട് കൊടുത്താലും മതി. എൻ്റെതിപ്പോൾ പാകമുള്ളൊരു മധുരമാണ് കേട്ടോ, അതായത് ഓവർ മടുപ്പില്ലാതെ മധുരമാണേ. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്ത് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അങ്ങനെ ഇതാ നമ്മൾ നേരത്തെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചതാണ്. പ്രഷറൊക്കെ മൊത്തത്തിൽ പോയി എന്ന് ഉറപ്പായതിന് ശേഷം മാത്രം തുറന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ ഇളക്കുന്ന സമയത്ത് കണ്ടില്ലേ, പച്ചരിയൊക്കെ നല്ലപോലെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അടിയിൽ പിടിക്കുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പ്രഷർ പോവാതെ നിങ്ങൾ ധൃതിയിൽ തുറന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇത് പച്ചരിൻ്റെ ഉള്ളിൽ അരി കടിക്കുന്ന ഫീൽ ഉണ്ടാവും. അപ്പോൾ payasam കഴിക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടണേ പച്ചരി, പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെല്ലം ഇതുപോലെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു payasam പശുവിൻ പാൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലെടുക്കുമ്പോൾ നല്ല ഫുൾ ക്രീം, അതായത് ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ, എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും പായസത്തിന്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ശർക്കരയും പാലൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് മിക്സാക്കി കൊടുക്കാം. നല്ലപോലെ തിളച്ച് തിളച്ച് നമ്മുടെ ഈ ഒരു പച്ചരിയിലേക്ക് മധുരവും പാലും ഒക്കെ പിടിച്ച് കിട്ടണം കേട്ടോ. ഒന്ന് കുറുകി വരണം, അതുവരെ തിളപ്പിച്ചെടുക്കണേ. ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിലായിട്ട് വെച്ചിട്ട് തന്നെ. പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒന്നങ്ങ് കുറുകി വന്നാൽ മാത്രം, ഒന്ന് മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ എല്ലാം കൂടി തിളച്ച് നമ്മുടെ പായസത്തിൻ്റെ കളറിനെ ഒന്നങ്ങ് മാറി വന്നല്ലോ. ഈ ഒരു സമയത്ത് ലാസ്റ്റ് ഒരു രണ്ടര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പശുവിൻ പാൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. ഒന്നങ്ങ് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ തേങ്ങാപ്പാലല്ല ചേർത്തിട്ടുള്ളത്, പശുവിൻ പാലായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ലാസ്റ്റിന് അര ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ വേണ്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ലാസ്റ്റ് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കട്ടെ. ചെറുതായിട്ട് കട്ട് ചെയ്ത തേങ്ങയൊക്കെ ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുത്താൽ കുടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബറാത്തിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി payasam റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതുവരെ ഇങ്ങനെ ഒരു payasam ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.
വീഡിയോ ഇഷ്ടമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റായിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.